ഒരു കുഞ്ഞ് ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിനകത്താണ്. ദൗർഭാഗ്യവശാൽ ചില ബേബീസ് അവരുടെ ടൈം കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരേണ്ട ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. പ്രീടേം ബർത്ത്, പ്രിമച്വർ ബർത്ത് എന്ന് പറയുന്ന കണ്ടീഷനാണ്. അപ്പം അങ്ങനെ വരുന്ന ബേബീസ് അവിടെ ഉള്ളിലിരിക്കുമ്പോൾ ആ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു നിന്ന് ഒരുപാട് ലൈറ്റും സൗണ്ടും വേദനയും ഒക്കെയുള്ള ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസിനുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ തല മുതൽ കാല് വരെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് പറയാം. തലയിൽ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കണ്ണിൽ ROP എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ശ്വാസം മുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഹാർട്ടിൽ PDA എന്ന് പറയുന്ന ഒരു രക്തക്കുഴൽ കാരണമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പറഞ്ഞ നമ്മുടെ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഇത് കുറവാണ്, നമ്മുടെ തൊലി മെച്യൂരിറ്റി കുറവാണ്. അപ്പോൾ സ്കിൻ മെച്യൂരിറ്റി ഒക്കെ കുറവാകുമ്പോൾ ഇൻഫെക്ഷൻസുള്ള ചാൻസും വെയിറ്റ് ലോസിനുള്ള ചാൻസും, അപ്പം നിറയെ നിറയെ കോംപ്ലിക്കേഷൻസിലുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസിനൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ മാനേജ് ചെയ്ത് യൂട്രസിനകത്തുള്ള ഒരു കംഫേർട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ പുറത്ത് ഒരുക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഔട്ട്കം ഈ കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുക. നമ്മുടെ ഡെവലപ്മെൻ്റലി സപ്പോർട്ടീവ് കെയർ എന്ന് പറയും. അപ്പോൾ അവരുടെ സ്ട്രെസ് ഏറ്റവും മിനിമൈസ് ചെയ്തുകൊണ്ടും അവരുടെ ഔട്ട്കം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ നഴ്സുമാരും ഡോക്ടർമാരാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. പിന്നെ പിന്നെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂട്ടായിട്ടുള്ള ശ്രമഫലമായിട്ട് നമുക്ക് യൂഷ്വലി ഈ പറഞ്ഞ പോലെ 28 ആഴ്ച, 27 ആഴ്ച, 26 ആഴ്ചയൊക്കെയുള്ള ബേബീസ് പോലും വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്.